കോ ഓപ്പറേറ്റീവ് ലോയുടെ കുറച്ച് മോഡൽ ക്വസ്റ്റ്യൻസ് നോക്കാം ഫസ്റ്റ് വൺ ഹൂഷാൾ കണ്ടക്ട് ഓഡിറ്റ് ഇൻസ്പെക്ഷൻ ആൻഡ് വെരിഫിക്കേഷൻ ഓഫ് റെക്കോർഡ്സ് ഇൻ ദ സബ്സിഡിയറി ഇൻസ്റ്റിറ്റ്യൂഷൻ ആൻസറ് രജിസ്ട്രാറ് സബ്സിഡിയറി ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഓഡിറ്റ് ഇൻസ്പെക്ഷനും വെരിഫിക്കേഷൻ കണ്ടക്ട് ചെയ്യുന്നത് രജിസ്ട്രാറാണ് നെക്സ്റ്റ് ഓതറൈസ്ഡ് ഷെയർ ക്യാപിറ്റൽ ഓഫ് എ സൊസൈറ്റി ഈസ് സ്പെസിഫൈഡ് ഇൻ ദ ആൻസർ ബൈ ലോ ഓഥറൈസ്ഡ് ഷെയർ ക്യാപിറ്റൽ ഓഫ് എ സൊസൈറ്റി ഈ സ്പെസിഫൈഡ് ഇൻ ദ ബൈ ലോ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഫോർ പ്രൊമോഷൻ ഓഫ് സബ്സിഡിയറി ഇൻസ്റ്റിറ്റ്യൂഷൻ ബൈ എ കോഓപ്പറേറ്റീവ് സൊസൈറ്റി ഡാഷ് ഓഫ് മെമ്പേഴ്സ് പ്രസൻറ്റ് ആൻഡ് വോട്ടിംഗിൻ എ ജനറൽ ബോഡി മീറ്റിംഗ് പ്രൊമോഷൻ ഓഫ് സബ്സിഡിയറി ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കാര്യത്തിൽ ജനറൽ ബോഡി മീറ്റിംഗിൻ്റെ പ്രസൻ്റ് ആൻഡ് വോട്ടിംഗ് മെജോരിറ്റി പറയുന്നത് എ മെജോറിറ്റിയാണ് പ്രൊമോഷനോ സബ്സിഡിയറി ഇൻസ്റ്റിറ്റ്യൂഷന് ജനറൽ ബോഡി മീറ്റിംഗ് എ ആണ് എന്നാൽ അമൽഗമേഷനും ആമാൽഗമേഷനും ട്രാൻസ്ഫറും ഡിവിഷനും ഒക്കെ സിമ്പിൾ മെജോരിറ്റി ആണ് അതായത് അതുപോലെ തന്നെ ട്രാൻസ്ഫർ അസിസ്ത ലബിലിറ്റീസ് ഓഫ് ഡി സി ബി ടു കേരള ബാങ്ക് സിമ്പിൾ മെജോരിറ്റിയാണ് ആണ് ഗമേഷൻ ഡിവിഷനും ട്രാൻസ്ഫർ അസിസ്ത ലബിലിറ്റി സിമ്പിൾ മെജോറിറ്റിയാണ് പ്രൊമോഷനോ സബ്സിഡിയറി ഇൻസ്റ്റിറ്റ്യൂഷൻ എ ആണ് കേട്ടോ അത് ഓർത്തേക്കണം പരീക്ഷകൾ ചോദിക്കാൻ സാധ്യത ഉള്ളതാണ് നെക്സ്റ്റ് എനി ഫർദർ ഇൻവെസ്റ്റ്മെന്റ് ഇൻ സബ്സിഡിയറി ഇൻസ്റ്റിറ്റ്യൂഷൻ ഫ്രം ദ സൊസൈറ്റി അതർ ദാൻ ഷെയർ ക്യാപിറ്റൽ ഷാൾ ബി റിലീസ്ഡ് ആസ് ലോൺ ആസ് ഫർ ദ നോൺ സ്പെസിഫൈഡ് ബൈ ദ ആൻസർ രജിസ്ട്രാർ സബ്സിഡിയറി ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കാര്യത്തിൽ സൊസൈറ്റി ഷെയർ ക്യാപിറ്റൽ കഴിഞ്ഞിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ലോണിൻ്റെ രൂപത്തിലാണ് നൽകുന്നത് ഇത് രജിസ്ട്രാറുടെ മാനദണ്ഡങ്ങൾക്കനുസരിച്ചിട്ട് വേണം നൽകാൻ Any further investment in subsidiary institution from the society other than share capital shall be released as loan as per the norms specified by the registrar. Next, DCA shall in consultation with Dash prepare scheme of audit and audit proforma for the audit of subsidiary institution. Answer a registrar. ഡി സി എ രജിസ്ട്രാറോട് കൺസൾട്ട് ചെയ്തിട്ട് വേണം സബ്സിഡിയറി ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ സ്കീം ഓഫ് ഓഡിറ്റ് ഓഡിറ്റ് പെർഫോമൊക്കെ തയ്യാറാക്കാനായിട്ട് നെക്സ്റ്റ് ദ ഇൻസ്പെക്ഷൻ ആൻഡ് വെരിഫിക്കേഷൻ ഓഫ് റെക്കോർഡ്സ് ദ പാർട്ണർഷിപ്പ് ഷാൾ ബി കണ്ടക്റ്റഡ് അറ്റ്ലീസ്റ്റ് ആൻസർ വൺസ് ഇൻ എ ഇ ഇയർ ദ ഇൻസ്പെക്ഷൻ ആൻഡ് വെരിഫിക്കേഷൻ ഓഫ് റെക്കോർഡ്സ് ഓഫ് ദ പാർട്ണർഷിപ്പ് ഷാൾ ബി കണ്ടക്റ്റഡ് അറ്റ്ലീസ്റ്റ് വൺസ് ഇൻ എ ഇയർ നെക്സ്റ്റ് ഇൻ കേസ് ഓഫ് വൈൻഡിങ് അപ്പ് ഓഫ് എ സബ്സിഡിയറി ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഷാൾ പാസ് എ റിസോല്യൂഷൻ വിത്ത് ഡാഷ് മെജോറിറ്റി ഓഫ് ദ ജനറൽ ബോഡി മീറ്റിംഗ് ആൻസർ സിമ്പിൾ മെജോരിറ്റി വൈൻഡിങ് ഓഫ് സബ്സിഡിയറി ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കാര്യത്തിൽ റിസൊല്യൂഷൻ പാസ്സാക്കേണ്ടത് സിമ്പിൾ മെജോറിറ്റിയിലാണ് നെക്സ്റ്റ് ആസ് ആസ്പർ സെക്ഷൻ ഫോർട്ടീൻ ബി ഫോർമേഷൻ ഓഫ് പാർട്ണർഷിപ്പ് ഓഫ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി പ്രയർ പെർമിനേഷൻ ഓഫ് ഡാഷ് ഈസ് നെസസറി ആൻസർ രജിസ്ട്രാർ ഫോർമേഷൻ ഓഫ് പാർട്ട്ണർഷിപ്പ് ഓഫ് കോപ്പറേറ്റീവ് സൊസൈറ്റി പ്രയർ പെർമിഷൻ ഓഫ് രജിസ്ട്രാർ ഈസ് നെസസറി നെക്സ്റ്റ് അക്കോഡിംഗ് ടു റൂൾ ഫിഫ്റ്റീൻ സൊസൈറ്റീസ് ആർ ക്ലാസിഫൈഡ് ഇൻ ടു ഡാഷ് ടൈപ്സ് ആൻസർ തേർട്ടീൻ റൂൾ ഫിഫ്റ്റീൻ അനുസരിച്ച് രജിസ്ട്രാർ സൊസൈറ്റിയെ ക്ലാസിഫൈ ചെയ്യുന്നത് പതിമൂന്ന് ടൈപ്പിലാണ് നെക്സ്റ്റ് മിനിമം ഏജ് ഫോർ ഗെറ്റിംഗ് മെമ്പർഷിപ്പ് ഇൻ കോപ്പറേറ്റീവ് സൊസൈറ്റി എക്സെപ്റ്റ് സ്കൂൾ കോളേജ് സൊസൈറ്റീസ് ആൻസർ എയ്റ്റീൻ മിനിമം ഏജ് ഫോർ ഗെറ്റിംഗ് മെമ്പർഷിപ്പിന്റെ കോപ്പറേറ്റീവ് സൊസൈറ്റി എക്സെപ്റ്റ് സ്കൂൾ കോളേജ് സൊസൈറ്റീസ് ആൻസറ് പതിനെട്ട് വയസ്സ് നെക്സ്റ്റ് റൊമോട്ടിംഗ് സൊസൈറ്റി ഷാൾ നോട്ട് കോൺട്രിബ്യൂട്ട് മോർ ദാൻ ഡാഷ് പേഴ്സൻറ്റേജ് ഓഫീസ് വർക്കിംഗ് ക്യാപിറ്റൽ ആ സ്ലോണാസ് ടു ദ സബ്സിഡിയറി ഇൻസ്റ്റിറ്റ്യൂഷൻ ആൻസറ് ടെൻ പെർസെൻറ്റേജ് പ്രൊമോട്ടിംഗ് സൊസൈറ്റിക്ക് വർക്കിംഗ് ക്യാപിറ്റലിന്റെ പത്ത് ശതമാനത്തിൽ കൂടുതൽ ലോൺ സബ്സിഡിയറി ഇൻസ്റ്റിറ്റ്യൂഷന് നൽകാൻ സാധിക്കില്ല നെക്സ്റ്റ് പാർട്ണർഷിപ്പ് ഓഫ് കോപ്പറേറ്റീവ് സൊസൈറ്റി സ്പെസിഫൈഡ് ഇൻ റൂൾ ആൻസർ റൂൾ തേർട്ടീൻ ബി പാർട്ണർഷിപ്പ് ഓഫ് കോഓപ്പറേറ്റീവ് കുറിച്ച് റൂൾ തേർട്ടീൻ ബിയിലാണ് പറയുന്നത് സെക്ഷൻ ഓഫ് സെക്ഷൻ ഫോർട്ടീൻ ബി റൂൾ തേർട്ടീൻ ബി നെക്സ്റ്റ് വിച്ച് സെക്ഷൻ ക്ലാസിഫൈ സൊസൈറ്റിസ് ഓൺ ദ ബേസിസ് ഓഫ് ടൈപ്പ് ആൻഡ് ഫിനാൻഷ്യൽ പൊസിഷൻ ഫിനാൻഷ്യൽ പൊസിഷൻ്റെയും ടൈപ്പിൻ്റെ അടിസ്ഥാനത്തിൽ സൊസൈറ്റിയെ ക്ലാസിഫൈ ചെയ്തിരിക്കുന്ന സെക്ഷൻ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത് സെക്ഷൻ എയ്റ്റി സബ്സെക്ഷൻ വണ് സെക്ഷൻ എയ്റ്റി സബ്സെക്ഷൻ വണ്നുസരിച്ചിട്ടാണ് ഫിനാൻഷ്യൽ പൊസിഷൻ്റെയും ടൈപ്പിൻ്റെ അടിസ്ഥാനത്തിൽ സൊസൈറ്റികളെ ക്ലാസിഫൈ ചെയ്യുന്നത് റൂൾ ഫിഫ്റ്റീനിൽ പ്രിൻസിപ്പൽ ഒബ്ജക്റ്റിന്റെ അടിസ്ഥാനത്തിലാണ് രജിസ്ട്രാർ സൊസൈറ്റിയെ പതിമൂന്ന് ടൈപ്പിൽ ക്ലാസിഫൈ ചെയ്യുന്നത് നെക്സ്റ്റ് ഇൻ കേസ് ഓഫ് ഡാർ സൊസൈറ്റീസ് ഇൻഡസ്ട്രിയൽ ആൻഡ് കൊമേഴ്ഷ്യൽ എക്സ്റ്റാബ്ലിഷ്മെന്റ് ആൻഡ് അതർ ഓർഗനൈസേഷൻസ് രജിസ്റ്റേഡ് അണ്ടർ എനി ലോ മേ അഡ്മിറ്റഡ് ആസ് എ മെമ്പർ ആൻസർ ഹോസ്പിറ്റൽ സൊസൈറ്റീസ് ഹോസ്പിറ്റൽ സൊസൈറ്റീസിന് ഇൻഡസ്ട്രിയൽ ആൻഡ് കൊമേഴ്ഷ്യൽ എക്സ്റ്റാബ്ലിഷ്മെൻറ്റേയും അതർ ഓർഗനൈസേഷനെയും മെമ്പേഴ്സായിട്ട് അഡ്മിറ്റ് ചെയ്യാം എന്നാൽ അതർ സൊസൈറ്റികളെ ഓർ അസോസിയേറ്റ് മെമ്പറുകളായിട്ടാണ് അഡ്മിറ്റ് ചെയ്യുന്നത് നെക്സ്റ്റ് അപ്പീൽ ഫോർ റെഫ്യൂസൽ ഓഫ് അപ്ലിക്കേഷൻ ഫോർ മെമ്പർഷിപ്പ് ഷുഡ് ബി ഗിവൺ ടു ആൻസർ രജിസ്ട്രാർ ആപ്ലിക്കേഷൻ റെഫ്യൂസലിന് മെമ്പർഷിപ്പിൻ്റെ ആപ്ലിക്കേഷൻ നിരസിക്കുകയാണെങ്കിൽ അതിന് അപ്പീൽ കൊടുക്കേണ്ടത് രജിസ്ട്രാർക്കാണ് അപ്പീൽ ഫോർ റെഫ്യൂസൽ ഓഫ് ആപ്ലിക്കേഷൻ ഫോർ മെമ്പർഷിപ്പ് ഷുഡ് ബി ഗിവൺ ടു രജിസ്ട്രാർ ആസ് പെർ സെക്ഷൻ ഡാഷ് മെമ്പർഷിപ്പ് ഷാൾ നോട്ട് റെഫ്യൂസ്ഡ് ഓൺ ദ ബേസിസ് ഓഫ് കാസ്റ്റ് കമ്മ്യൂണിറ്റി എക്സെട്രാ എക്സെപ്റ്റ് എസ് എസ് സി എസ് ടി സൊസൈറ്റീസ് ആൻസറ് സെക്ഷൻ സിക്സ്റ്റീൻ സബ്സെക്ഷൻ ടൂ സെക്ഷൻ സിക്സ്റ്റീൻ സബ്സെക്ഷൻ ടു അനുസരിച്ചിട്ട് ഒരു സൊസൈറ്റിക്ക് കാസ്റ്റിൻ്റെയോ കമ്മ്യൂണിറ്റിൻ്റെയോ ബേസിൽ മെമ്പർഷിപ്പ് നിരസിക്കാനായിട്ട് സാധിക്കില്ല എക്സെപ്റ്റ് എസ് എസ് സി എസ് ടി സൊസൈറ്റീസ് നെക്സ്റ്റ് റെസ്ട്രിക്ഷൻ ഓൺ ദ അഡ്മിഷൻ ഓഫ് മെമ്പേഴ്സ് ഇൻ സെർട്ടേൺ ടൈപ്പ് ഓഫ് സൊസൈറ്റീസ് സ്പെസിഫൈഡ് ഇൻ റൂൾ ആൻസർ റൂൾ സെവൻറ്റീൻ റൂൾ സെവൻറ്റീനിലാണ് റെസ്ട്രിക്ഷൻ ഓൺ ദ അഡ്മിഷൻ ഓഫ് മെമ്പേഴ്സ് ഇൻ സെർട്ടേൺ ടൈപ്പ് ഓഫ് സൊസൈറ്റീസിനെ കുറിച്ച് പറയുന്നത് നെക്സ്റ്റ് മാക്സിമം ഏജ് ഫോർ മെമ്പർഷിപ്പ് ഓഫ് എ കോഓപ്പറേറ്റീവ് സൊസൈറ്റി ആൻസർ നോ ലിമിറ്റ് ഒരു സൊസൈറ്റിയിലെ മെമ്പറാകാൻ വേണ്ട ഏജ് എന്ന് പറയുന്നത് പതിനെട്ട് വയസ്സാണ് എക്സെപ്റ്റ് സ്കൂൾ കോളേജ് സൊസൈറ്റീസ് എന്നാൽ മാക്സിമം ലിമിറ്റ് പറയുന്നില്ല നെക്സ്റ്റ് ഡാഷ് ഈസ് എംബോഡി ടു ഗീവ് മെമ്പർഷിപ്പ് എ കോപ്പറേറ്റീവ് സൊസൈറ്റി ആൻസറ് മാനേജിംഗ് കമ്മിറ്റി മാനേജിംഗ് കമ്മിറ്റിയാണ് ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ മെമ്പർഷിപ്പ് കൊടുക്കുന്നത് അതിനുള്ള അധികാരം നെക്സ്റ്റ് അഡ്മിനിസ്ട്രേറ്റീവ് മാറ്റേഴ്സ് ഓഫ് കേരള ബാങ്ക് ഈസ് സൊളൂറ്റഡ് ബൈ ആൻസറ് ഡിപ്പാർട്ട്മെൻറ്റ് ഓഡിറ്റേഴ്സ് അണ്ടർ ഡി സി എ Administrative Matters of Kerala Bank is audited by Department Auditors under DCA.